അവൾ തിരിച്ച് ചിരിച്ച് കണ്ണുകൾ ചിമ്മി ചിരിച്ച് കൈ വീശി കാണിച്ചു. അങ്ങനെ കുറച്ചു നേരത്തെ യാത്രക്ക് ശേഷം അവർ തൃശൂർ എത്തി. മേരി മാതാ കോളേജ്. കുറേ കുട്ടികൾ ടീച്ചേഴ്സ് എല്ലാം നിൽക്കുന്നു. നമ്മുടെ പിള്ളേര് അവരുടെ പണി തുടങ്ങി. വേറെ ഒന്നും അല്ലട്ടോ. കൂയ് വായ്നോട്ടം. നാഗേഷ് സാർ വന്നു. പറഞ്ഞത് അവരുടെ പ്രോഗ്രാം നാളെയാണെന്ന് ജസ്റ്റ് നമ്പർ 29 ആണെന്നും അതും പറഞ്ഞു സാർ പോയി. അവർ പ്രോഗ്രാം കാണാൻ പോയി. ജോൺ വാ നമുക്ക് എവിടേക്കേലും പോവാം. കോപ്പ് കുറെ നേരായി എനിക്ക് വട്ടുപിടിക്കാ. എവിടെ പോവാനാടാ? ആ നാഗേഷിനോട് ചോദിക്കട്ടെ. കോപ്പ് എനിക്കാണേൽ വിശന്നിട്ട് എനിക്ക് കണ്ണും കാണുന്നില്ല. ഓ. കോപ്പ് ഡാ നീ വന്നേ നമുക്ക് പോവാം. അതും പറഞ്ഞ് ആർകെ എണീറ്റു. കൂടെ ജോൺ, ജോബിൻ, ശിവൻ. ഇതേ സമയം കടയുടെ ഡോ തന്നോടാ പറഞ്ഞേ, ഈ വടക്ക് പുറത്ത് വെറും 7-8 RS ഉള്ളൂ. താൻ ഇവിടെ വിൽക്കുന്നത് 15. ഓ ഇത് എന്ത് വെള്ളരിക്ക പട്ടണോ? എന്താ താൻ വിചാരിച്ച് വെച്ചേക്കുന്നേ? എല്ലാരേം പറ്റിക്കുന്ന പോലെ എന്നേം പറ്റിക്കാന്നോ? നടക്കില്ല ചേട്ടാ. ഞാൻ ആരാണെന്നാ വിചാരിച്ചേ? അവൾ ഉറക്കെ സംസാരിക്കാൻ തുടങ്ങി. എല്ലാവരും അവളെ തന്നെ നോക്കുന്നുണ്ട്. എൻ്റെ മോളെ ഒന്ന് നിർത്ത്, 7 രൂപ തന്നാ മതി. ചേട്ടൻ ചെയ്തത് തെറ്റല്ലേ? ഞങ്ങളൊക്കെ പാവപ്പെട്ടവരെ പറ്റിക്കാൻ എളുപ്പമല്ലേ അല്ലേ? എൻ്റെ മോളെ ഒന്ന് പോ. അയാൾ തൊയ്തുകൊണ്ട് പറഞ്ഞു. അവൾ ദേഷ്യത്തിൽ സംസാരിക്കാൻ പോയതും ആരോ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. വൈച്ചു മതി നിർത്ത്, നമുക്ക് പോകാം. ഡി വായോ. ഒന്ന് മിണ്ടാതിക്ക് അച്ചു ഇവരോട് ഓക്കെ. ഡി പ്ലീസ് വായോ പോവാം. ചേട്ടാ ഇപ്പോ ഞാൻ പോവാ. അവൾ അയാളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് പോയി. അങ്ങനെ അവർ ചായ കുടിച്ചിരിക്കുകയാണ് ഫോണിൽ നോക്കി. എല്ലാവരും അവളെ പറ്റി പറഞ്ഞു. എന്ത് പെണ്ണാ അത്, ചെവിതല കേൾക്കാതെ. ഓഹോ എല്ലാം കേട്ട് ഇരിക്കുകയാണ് അവരും. ജോബിൻ ഡാ എന്ത് പെണ്ണാ അത്? ജോൺ എന്തേ? അവളുടെ ഭാഗത്താ ശരി. ഒരു വടക്ക് ഏഴേ ഒള്ളൂ. പിന്നെ 15 നമ്മളെപ്പോലെ ഉള്ള ഊളകൾ അത് കൊടുക്കും. അത്ര തന്നെ. ശരിയാ. ആ അതാണ്. അപ്പോ ആ കൊച്ച് പാവം അല്ലേ? യെസ്. ഓ നിങ്ങൾ ഒന്ന് നിർത്ത് കോപ്പേ. കൊറേ നേരായല്ലോ. രുദ്രൻ കസേരയിൽ നിന്ന് എണീറ്റ്. വാ പോവാം. അവൻ പുറത്തേക്ക് നടന്നു. ജോൺ ക്യാഷ് കൊടുത്ത് അവരുടെ കൂടെ നടന്നു. അപ്പോഴാണ് വൈച്ചു ഓപ്പോസിറ്റ് വരുന്നത്. എന്നാ അവർ നോക്കിയില്ലട്ടോ. അയ്യോ നമ്മടെ കൊച്ചിനെ പറ്റി പറഞ്ഞില്ലല്ലോ. വൈച്ചു എന്ന വൈദേഹി വെങ്കിടേഷ്. അവളുടെ ചേച്ചിയാണ് അച്ചു എന്ന ശ്രീയ വെങ്കിടേഷ്. വെങ്കിടേഷിന്റെയും ശ്രീദേവിന്റെയും രണ്ട് പെൺ തരികൾ. അച്ചുവിനെ പറ്റി പറയാട്ടോ. ഒരു പാവം കുട്ടിയാണ് അച്ചു. കാണാൻ നല്ല രസാ കാണാൻ. അച്ചുവിന്റെ ചായമുണ്ട് എന്ന് വീട്ടിലുള്ളവർ പറയാ. എന്നാ അതിന്റെ അഹങ്കാരമൊന്നുമില്ലട്ടോ. പാവാ. എല്ലാത്തിനും പേടിയാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ വൈച്ചു. അടി ഇണ്ടാക്കാൻ പിടിച്ച് മാറ്റാൻ ഈ പാവം വേണം. ശരിക്കും പറഞ്ഞാ അമ്മന്റെ അമ്മാവന്റെ തങ്കക്കുട്ടി. വീട്ടിലെ നിലവിളക്ക് പോലെ. നല്ല നാടൻ സുന്ദരിക്കുട്ടി. എന്നാ നമ്മുടെ വൈച്ചു എല്ലാം തല തിരിഞ്ഞേ ചെയ്യൂ. കാണാൻ നല്ല സുന്ദരിയാട്ടോ. നല്ല ചിരിയാ. അവളെ കണ്ടാ തന്നെ എല്ലാവരും പറയും പാൽപുഞ്ചിരി കാണിച്ച് മയക്കുന്നു എന്ന്. പിന്നെ വീട്ടിൽ കരിവിളക്ക് എന്നു കൂടെ മുത്തശ്ശി പറയും. എന്നാ അതിന്റെ ഒരു വിഷമവും വിളിക്കുന്നതിൽ പരാതിയോ ഒന്നും നമ്മുടെ വൈച്ചുവിന് ഇല്ല. ഇപ്രാത്തൂടെ കേട്ട് അപ്പുറത്തൂടെ കളയുന്ന സ്വഭാവമാ. അച്ചുവിനെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരുമുണ്ടാവും എന്ന് വെച്ച് വൈച്ചു ന്നാ കട്ട സപ്പോർട്ടും. അവളുടെ അപ്പ വെങ്കിയാട്ടോ. എന്തിനും ഏതിനും കട്ട സപ്പോർട്ടാണ് പുള്ളി. അപ്പന്റെ മോളെ അവൾ. അപ്പ എന്തു പറഞ്ഞാലും അവൾ അനുസരണയോടെ ചെയ്യും. പിന്നെ വൈച്ചു അച്ചു ഒരു ക്ലാസ്സിലാട്ടോ. ഇരട്ടകൾ ഒന്നുമല്ലല്ലോ. പിന്നെ എങ്ങനെ ഒരു ക്ലാസ്സിൽ നിന്ന് അല്ലേ. അച്ചു ജനിച്ച് 2 വർഷം കഴിഞ്ഞാണ് വൈച്ചു ജനിച്ചത്. അപ്പോഴാണ് വെങ്കിക്ക് തൃശൂർക്ക് ട്രാൻസ്ഫർ കിട്ടിയത്. അങ്ങനെ അവർ തൃശൂർ വന്നു. പിന്നെ എല്ലാവരും പറഞ്ഞു ഇനി ഇവരെ ഒന്നിച്ച് ചേർത്ത് മതിയെന്ന്. അന്നു മുതൽ ഇന്ന് വരെ രണ്ടും ഒരുമിച്ച്. പിന്നെ പഠിക്കുന്ന കാര്യത്തിൽ മിടുക്കി വൈച്ചു ആണുട്ടോ. സ്കൂൾ ഫസ്റ്റ് തന്നെ ആവും എന്ന്. എന്നാ അച്ചു പഠിക്കാൻ വൈച്ചുവിന്റെ അടുത്ത് പോലും വരില്ല. അപ്പ എപ്പോഴും പറയും.
എല്ലാ കാര്യത്തിലും ഇല്ലെങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ എന്റെ മോള് മിടുക്കിയാണെന്ന്. എന്നാ അതിന്റെ അഹങ്കാരമൊന്നുമില്ലട്ടോ. എന്നാ മുത്തശ്ശിയും അമ്മയും പഠിപ്പ് എന്ത് കാര്യം, സംസ്കാരം വേണം എന്ന് ഒക്കെ. അതുകൊണ്ട് അച്ചു വിന്നറായി പഠിക്കണം ന്നാ വിചാരം ഇല്ലാതാനും. അങ്ങനെ ഇപ്പോ ഇവിടെ ഉള്ളത് വെച്ച് ഒരു ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്. പിന്നെ നന്നായി പാട്ടും ചെയ്യും. അച്ചുവിന് ഡാൻസുമുണ്ട്. ഇനി നമ്മുടെ വൈച്ചു എന്ന വൈദേഹി വെങ്കിടേഷ്, അച്ചു എന്ന ശ്രീ വെങ്കിടേഷ് ഇവിടെ ഉണ്ടാവുട്ടോ. നാളെയാണ് അവരുടെ പ്രോഗ്രാം. ജസ്റ്റ് നമ്പർ 20. പിറ്റേന്ന് രാവിലെ വൈജു പിങ്ക് കളർ ടോപ്പും അതിന് പറ്റിയ വെള്ള കളർ ലെഗിൻസും ഷോളും മുടി മെടഞ്ഞ് ഒരു സൈഡിൽ ഇട്ടിരിക്കുന്നു.
അവൾ അപ്പയോട് സംസാരിച്ച് സ്റ്റെയർ ഇറങ്ങി വരികയായിരുന്നു. ഓക്കേ, അപ്പൊ ഞാൻ അച്ചൂനെ നോക്കാ അപ്പാ എന്നിട്ട് വിളിക്കാം. പാട്ടിനോട് ഞാൻ തിരക്കിയെന്നു പറയണേ. പിന്നെ അപ്പാ അമ്മേനോടും ശരി വെക്കണേ. ലവ് you അപ്പാ. ശരി വൈച്ചു. അച്ചൂനെ കണ്ട് വിളിക്ക്. ഓക്കേ അപ്പാ. ആ ത്യാ. അച്ചൂനെ കണ്ടു ഞാൻ വിളിക്കാം. അവൾ ഫോൺ കട്ടാക്കി അച്ചൂനെ ഉറക്കെ വിളിച്ചു താഴേക്കോടി. പാവം നിലത്തു വെള്ളമുള്ളതു കണ്ടില്ല. ആ വെള്ളത്തിൽ വീഴും മുന്നേ അവളെ ആരോ താങ്ങിപ്പിടിച്ചു. കണ്ണുകൾ പരസ്പരം കൊരുത്തു. രുദ്രന്റെയും വൈദേഹിന്റെയും ഹൃദയം ടക് ടക് ഇടിക്കാൻ തുടങ്ങി. ആ നിമിഷത്തിൽ എനിക്കായി പിറന്നവൾ ആണ് എന്നു അവന് തോന്നി. അവളുടെ ആ വിടർന്ന കണ്ണുകൾ അവനെ അവളിലേക്ക് അടുപ്പിക്കുന്നത് പോലെ. അവൾക്ക് അങ്ങനെ തന്നെ. തന്റെ കണ്ണുകൾ അവന്റെ കണ്ണിൽ നിന്നും വേർപെടുത്താൻ കഴിയുന്നില്ല. ഒരു ഗന്ധം പോലെ ആകർഷിക്കുന്നു. ഇന്നലെ വിചാരിച്ചേ എന്നാ അവിടെ നടന്നത്? ഇതൊന്നും അല്ല മക്കളെ അല്ല. ശരിക്കും എന്താ ഉണ്ടായത്? എന്നാൽ അതായത് രാമണാ. വൈച്ചു അച്ചുവിനെ കണ്ട് ഓടി വന്നതും നേരെ വന്ന രുദ്രനെ തട്ടി. ദ്യേ കിടക്കുന്നു രണ്ടും ചെളിയിൽ. ഇതാണ് ഉണ്ടായത്. ഡീ എവിടേക്ക് നോക്കിയാടീ നടക്കണേ? കണ്ണിലെ.
രുദ്രൻ അവിടെ നിന്ന് എണീറ്റ് ദേഷ്യത്താൽ ചോദിച്ചു. എന്നാൽ അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ അവിടെ തന്നെ ഇരുന്ന് അവനെ നോക്കി. ഡീ പുല്ലേ, ചെവി കേക്കില്ലേ നിനക്ക്? അവൾ വായും പൊളിച്ചു നിന്നു. ഡീ നിന്നോടാ. പെട്ടെന്ന് വൈച്ചു സ്വബോധത്തിൽ വന്നത്. അവൾ വേഗം എണീറ്റ് അവനെ നേരെ തിരിഞ്ഞു. ഓ പിന്നെ താൻ വലിയ വർത്തമാനം പറയണ്ട. താൻ ആരെ നോക്കി നടക്കണേ? മര്യാദക്ക് നോക്കി നടക്കണം, അല്ലേൽ ഇങ്ങനെ വരും. അവൾ അവനെ നോക്കി പുച്ഛത്തോടെ സംസാരിച്ചു. എന്ത്? ഞാൻ നോക്കി നടക്കണ്ടോ? ഡീ നീയല്ലേടി പുല്ലേ? ഇവരെ തന്നെ നോക്കി നിക്കാണ് ജോൺ, ശിവ, ജോബിൻ, നവീൻ എല്ലാവരും. പെട്ടെന്ന് അവർ രുദ്രന്റെ വേഷം ശ്രദ്ധിച്ചത്. ഷർട്ട് ഫുൾ ചെളിയാണ്. അവളും ഒട്ടും മോശമില്ല പാവം. അവളുടെ സംസാരം അവൻ നോക്കി ചിരിക്കുന്നത് കണ്ടപ്പോൾ രുദ്രന് ദേഷ്യം വന്നു. എടേ താൻ നോക്കിക്കണ്ട് എന്നെ കുറ്റം പറയാൻ വരണ്ട ഓക്കേ. അല്ലേല് നീ കഞ്ചാവ് വലിച്ചു കേറ്റിട്ടാവും നടപ്പ്. ഇനിയെങ്കിലും നോക്കി കണ്ടു നടക്ക്. എന്നും പറഞ്ഞ് നല്ല മാസ് ലുക്കിൽ ജോണിനെ അവരെ എല്ലാവരെയും നോക്കി ഒരു കിടിലൻ ചിരിയും പാസാക്കി അവൻ നടന്നു. എന്നാ ജോണിനും അവർക്കും എല്ലാവർക്കും മനസ്സിലായി രുദ്രൻ നല്ല ദേഷ്യത്തിലാണെന്ന്. പെട്ടെന്ന് അവൾ ചിരിയെല്ലാം നിർത്തി രുദ്രന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുക്കി. ഡീ ഒന്നു നിന്നേ. ബാക്കി നിന്നെ. അവൻ വിളിച്ചത് കേട്ട് അവൾ അവനെ എന്താ എന്ന അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. നിന്റെ തന്ത കഞ്ചാവ് അടിക്കുമെന്ന് കരുതി എന്റെ നേരെ ഉണ്ടാക്കാൻ വരണ്ട. ഡോ ഞാൻ എന്താ പറഞ്ഞേ? എന്റെ അപ്പ കഞ്ചാവ് ഒന്നും അടിക്കില്ല. താൻ അടിക്കുമെന്ന് കരുതി എന്റെ അപ്പയെ പറഞ്ഞാ ഉണ്ടല്ലോ. നിർത്തടി കോപ്പേ. പിന്നെ നീ ആരു കഞ്ചാവടിക്കുമെന്നാ പറഞ്ഞേ? നിന്റെ മറ്റോനോ? അവൻ ദേഷ്യം കൊണ്ട് അലറി. അവൾ ഒന്നും പേടിച്ചു എന്ന ഭവിച്ചില്ല. ഡോ ഓക്കേ ഒരു സോറി പറ താൻ. എന്നാ ഞാൻ ഇത് സീനാക്കില്ല. എന്ത് സോറി? അത് നിന്നോട്. നീ അല്ലേ തെറ്റ് ചെയ്തേ? അതിന്? അതിന് നിന്റെ അപ്പ. പെട്ടെന്നാണ് ജോൺ അങ്ങോട്ട് വന്നത്. അയ്യോ നിറുത്ത് നിറുത്ത്, നിങ്ങൾ ഇങ്ങനെ ചാവല്ലേ എന്റെ പൊന്നേ, എന്താ പ്രശ്നം പറ. നീ ആരാടാ? അത് ചോദിച്ചു തീരും മുന്നേ അച്ചു അവിടെയെത്തി. ചേട്ടന്മാരെ ഇവൾക്ക് വട്ടാ, ഒന്നും കരുതല്ലേ, ഞാൻ ക്ഷമ ചോദിക്കാ, സോറി സോറി വിട്ടേക്ക്. അച്ചു തൊയ്തു കൊണ്ട് പറഞ്ഞു. ജോൺ അവളെ തന്നെ നോക്കി. ആദ്യമായി അവന്റെ മനസ്സിൽ എന്തോ വികാരം തോന്നുന്നത് പോലെ തോന്നി. അവൻ അവളുടെ കണ്ണുകൾ തന്നെ നോക്കി. പെട്ടെന്ന് രുദ്രൻ അവനെ തട്ടി വിളിച്ചു. ഡാ എന്തോ നോക്കി നിക്കുന്നേ, വാ.
വായോ പോവാം. സ്വബോധം വന്ന പോലെ ജോൺ ചോദിച്ചു. ഹേ. എന്താ ഉണ്ടായേ ഇപ്പോ? വാടാ. അവർ പോയി. അപ്പോ ഇപ്പോ വന്നത് ആരാ ആവോ? മറ്റേത് ഒരു തരം കുരുപ്പ്. എന്നാ ഈ കൊച്ചു പാവമാണെന്ന് തോന്നുന്നു. ജോണിന്റെ മനസ്സിൽ ഒരു ഫീൽ തോന്നി. അവൻ രുദ്രനെ നോക്കി കണ്ണിറുക്കി. ഹും. ഇവൻ ഇത് എന്താ പറ്റിയേ? രുദ്രൻ തലയ്ക്ക് കൈ വെച്ചു. അച്ചു ഡാൻസ് കഴിഞ്ഞ് വന്ന് അപ്പോഴാണ് വൈച്ചു ഡ്രസ് മാറി അങ്ങോട്ട് വന്നത്. ഹാ അച്ചു ഡാൻസ് കഴിഞ്ഞോ? ഓ അയാൾ കാരണം എന്റെ അച്ചുവിന്റെ ഡാൻസ് കാണാൻ പറ്റിയില്ല. സാരില്ല നീ ഡ്രസ്സ് മാറിയില്ലേ? അതെ അടുത്തത് നിന്റെ സോങ് ആണ് കേറിക്കോ. കൈ ഡാ. അപ്പോഴാണ് ജോൺ അച്ചുവിനെ കണ്ടത്. ജോൺ രുദ്രനെ വലിച്ച് അങ്ങോട്ട് പോയി. വൈദേഹി വെങ്കിടേഷ്. ആ പേര് കേട്ടതും അവൾ സ്റ്റേജിൽ കേറി പാടാൻ തുടങ്ങി. പാട്ട് കേട്ട് രുദ്രൻ നോക്കി. ഓ ഇവളാണോ? എല്ലാവരും അവളുടെ പാട്ടിൽ ലയിച്ചിരുന്നു പോയി. ഹോ ഹലോ. പാട്ടു കേൾക്കുന്ന അച്ചുവിന്റെ അടുത്ത് വന്ന് ജോൺ ചോദിച്ചു. ഇത് തന്റെ ഫ്രണ്ടാണല്ലേ? അല്ല സിസ്റ്ററാണ് അറിയോ? അവനെ നോക്കാതെ സ്റ്റേജിൽ നോക്കി മറുപടി കൊടുത്തു. ആ ഇന്ന് അവിടെ സീൻ ഇണ്ടാക്കിയില്ലേ അപ്പോ കണ്ടു. ഓ അയ്യോ ചേട്ടാ അത് അവൾ അറിയാതെ. അച്ചു വളിഞ്ഞ ചിരിയോടെ പറഞ്ഞു. ഓ അറിയാതെയോ? ശരി തന്റെ പേരെന്താ? ചേട്ടാ. എന്ത്? പേര് നെയിം എന്താന്ന്. ഓ ശ്രിയ വെങ്കിടേഷ്. അവൾ ചിരിച്ചു. ഹൈ ശ്രിയ വെങ്കിടേഷ്. ശ്രീ? ഹാ. അല്ല ശ്രിയ ശ്രീ. ഓ. അവളെ തന്നെ നോക്കി നിൽക്കാണ് ജോൺ. ചേട്ടാ ബൈ. പൊക്കോ. അവൻ കയ്യും കെട്ടി അവളെ നോക്കി. അവൾ ഒന്നു ചിരിച്ചു നടന്നു. അതെ ആ. തന്റെ വീടെവിടെയാ? ഇവിടെ അടുത്താ. ശരി. അവൾ ഓടുന്നത് നോക്കി അവൻ ചിരിച്ചു.